കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ കഥ ഒരു മുത്തശ്ശിയുടെ കഥയാണ്. ദൂരെ ദൂരെ ഒരു ഒരു ഗ്രാമത്തിൽ ഒരു മുത്തശ്ശി താമസിച്ചിരുന്നു. മുത്തശ്ശി തനിച്ചായിരുന്നു താമസം. മുത്തശ്ശിയുടെ ചെറിയ വീട്ടിൽ ഒരു കൊച്ചു വിളക്കുണ്ടായിരുന്നു. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ മുത്തശ്ശി വിളക്കിനോട് ഓരോന്ന് സംസാരിച്ചിരിക്കും. ഒരു ദിവസം മുത്തശ്ശി വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ദൂരെ ദൂരെ ഒരു സ്ഥലത്തേക്ക് യാത്ര പോയി. മുത്തശ്ശി പോയ തക്കത്തിന് ആ വീട്ടിലേക്കൊരു കള്ളൻ വന്നു. ആ ഗ്രാമത്തിലേക്ക് വന്ന കള്ളനായിരുന്നു. മുത്തശ്ശിയുടെ വീട് കണ്ടപ്പോ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് കയറി. മുത്തശ്ശിയുടെ വീട്ടിൽ കാര്യമായി ഒന്നുമില്ലെങ്കിലും അകത്ത് കയറിയ കള്ളൻ വീട് മുഴുവൻ തിരഞ്ഞു നടന്ന് കിട്ടിയതെല്ലാം ഒരു സഞ്ചിയിലാക്കി തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ മുത്തശ്ശി തിരികെ ആ വീടിന്റെ അടുത്തേക്ക് എത്തിയത്. വീട്ടിനുള്ളിൽ അനക്കം കണ്ടതും മുത്തശ്ശിക്ക് കാര്യം പിടികിട്ടി. മുത്തശ്ശി ചിന്തിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഉടനെ മുത്തശ്ശിക്കൊരു ബുദ്ധി തോന്നി. മുത്തശ്ശി ഉറക്കെ വിളിച്ചു ചോദിച്ചു, പൊൻവിളക്കേ, ഇന്ന് എന്ത് പറ്റി? നീ എന്താ എന്നോടൊന്നും മിണ്ടാത്തത്? ഞാൻ വന്നതറിഞ്ഞില്ലേ? മുത്തശ്ശിയുടെ ചോദ്യം കേട്ട് കള്ളൻ അമ്പരന്ന് ചുറ്റും നോക്കി. അതാ മേശയുടെ മുകളിൽ ഒരു പഴയ ഓട്ടുവിളക്കിരിക്കുന്നു. ഇതാണോ മുത്തശ്ശിയുടെ പൊൻവിളക്ക്? കള്ളൻ അതിശയോടെ അത് നോക്കി ചിന്തിച്ചു. അപ്പൊ മുത്തശ്ശി പുറത്തുനിന്ന് വീണ്ടും, അല്ല, നീ എന്താ പിന്നെയും ഒന്നും മിണ്ടാത്തത്? ഇത് പതിവുള്ളതല്ലല്ലോ. വീട്ടിൽ കള്ളന്മാർ ആരെങ്കിലും കയറിയോ? മുത്തശ്ശി വിളക്കിനോട് വിളിച്ചു ചോദിച്ചു. അപ്പൊ കള്ളൻ ചിന്തിച്ചു, ഷേടാ, ഇതിനി വല്ല അത്ഭുത വിളക്കുമാണോ? ഇത് മിണ്ടാതിരിക്കുന്നത് എന്നെ കണ്ടിട്ടാണോ? മുത്തശ്ശിക്ക് സംശയം വന്നാൽ ബഹളം വെച്ചാലോ? എന്തായാലും വിളക്കിനെ പോലെ സംസാരിക്കാം, കള്ളൻ കരുതി. കള്ളൻ ഉള്ളിൽ നിന്ന് വിളക്ക് സംസാരിക്കുന്ന പോലെ വിളിച്ചു പറഞ്ഞു, ഏയ്, കള്ളനൊന്നും കയറിയിട്ടില്ല മുത്തശ്ശി. അതോടെ നമ്മുടെ മുത്തശ്ശിക്ക് ഉറപ്പായി കള്ളൻ വീട്ടിനകത്തുണ്ടെന്ന്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, എന്റെ പൊൻവിളക്കെ, ഇതുപോലൊരു ദിവസം ഒരിടത്ത് ഒരു വീട്ടിൽ കള്ളൻ കയറി. അവിടെയാണെങ്കിൽ ഒരു പാവം മുത്തശ്ശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കള്ളനെ കണ്ട് മുത്തശ്ശി എന്താ ചെയ്തതെന്നറിയോ? മുത്തശ്ശി ഇങ്ങനെ ഉറക്കെ നിലവിളിച്ചു, അയ്യോ ഓടി വരണേ, കള്ളൻ കയറിയേ, ഓടി വരണേ. മുത്തശ്ശിയുടെ നിലവിളി കേട്ട് ആളുകൾ ഓടിയെത്തി. കള്ളൻ വീട്ടിനുള്ളിൽ നിന്ന് ചാടി ഇറങ്ങി ഓടിയെങ്കിലും ചുറ്റിലും നിന്ന് ഓടിയെത്തിയ ആളുകൾ അവനെ പിടികൂടി. മുത്തശ്ശി സന്തോഷത്തോടെ എല്ലാവരോടും നന്ദി പറഞ്ഞ് വീട്ടിനകത്തേക്ക് കയറിപ്പോയി.